ഇന്ത്യയിലെ ജനങ്ങൾ താമസിക്കുന്ന ഏറ്റവും തണുപ്പുള്ളൊരു ഗ്രാമം. ചില വർഷങ്ങളിൽ മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ തണുപ്പ് രേഖപ്പെടുത്തിയ ഒരു നാട്. ദ്രാസ്. ഭൂമിയിലെ ഏറ്റവും തീവ്രവും വിദൂരവുമായ ആവാസ വ്യവസ്ഥകളിൽ ഒന്നാണ് ദ്രാസ്. ലഡാക്കിലെ കാർഗിൽ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഗ്രാമം ഏറ്റവും കഠിനമായ കാലാവസ്ഥയെ ചെറുക്കാൻ മനുഷ്യന്റെ കഴിവിനെ പ്രതിനിധീകരിക്കുന്നു. ഇത് ഇന്ത്യയിലെ ഏറ്റവും തണുപ്പുള്ള സ്ഥിരമായി വസിക്കുന്ന മേഖലയും സൈബീരിയയിലെ ഒയമ്യാക്കോൺ കഴിഞ്ഞാൽ ആഗോളതലത്തിൽ ഏറ്റവും തണുപ്പുള്ള രണ്ടാമത്തെ സ്ഥലമായും പ്രശസ്തി നേടി. ഹിമാലയൻ മേഖലയിൽ സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം മൂവായിരത്തി മുന്നൂറ് മീറ്റർ, അതായത് പതിനായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് ദ്രാസ് സ്ഥിതി ചെയ്യുന്നത്. തന്ത്രപരമായി പ്രധാനപ്പെട്ട ശ്രീനഗറിലെ എൻ എച്ച് വൺ ഹൈവേയിലൂടെ കാശ്മീർ താഴ്വരയിലേക്കും ലഡാക്കിനും ഇടയിലുള്ള കവാടമായി സോജില പാസിന്റെ അടുത്തായിട്ടാണ് ഈ ഗ്രാമം സ്ഥിതി ചെയ്യുന്നത്. ദ്രാസ് താഴ്വര ആരംഭിക്കുന്നിടത്തു നിന്നാണ് വാസസ്ഥലം ആരംഭിക്കുന്നത്. ഇത് ലഡാക്കിലേക്കുള്ള പടിഞ്ഞാറൻ പ്രവേശന കവാടമായി ഭൂമിശാസ്ത്രപരമായി പ്രാധാന്യമുള്ളതാക്കുന്നു. ഏകദേശം രണ്ടായിരത്തി ഒരുന്നൂറ്റി പതിനാല് പോയിന്റ് നാല് ഏഴ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ ഗ്രാമം കാർഗിലിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ പടിഞ്ഞാറും ശ്രീനഗറിൽ നിന്ന് തൊണ്ണൂറ്റിയേഴ് കിലോമീറ്റർ അകലെയുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിലെ ഏറ്റവും കഠിനമായ കാലാവസ്ഥയാണ് ഡ്രാസിൽ അനുഭവപ്പെടുന്നത്. ശൈത്യകാലത്ത് താപനില പതിവായി മൈനസ് ഇരുപത് ഡിഗ്രി സെൽഷ്യസ് മുതൽ മൈനസ് ഇരുപത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താഴാറുണ്ട്. ചരിത്ര രേഖകൾ പ്രകാരം താപനില മൈനസ് അറുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്നിട്ടുമുണ്ട്. ഒക്ടോബർ പകുതി മുതൽ മെയ് വരെ ശൈത്യകാലം നീണ്ടു നിൽക്കും. ഗ്രാമങ്ങളിൽ ശരാശരി രണ്ട് മുതൽ അഞ്ച് മീറ്റർ വരെ മഞ്ഞുവീഴ്ചയുണ്ടാകും. അതിശൈത്യം വളരെ തീവ്രമായതിനാൽ ജലപൈപ്പുകൾ മരവിക്കുന്നു. മഞ്ഞ് ഭൂപ്രകൃതിയെ മൂടുന്നതിനാൽ പ്രദേശം ഭൗതികമായി ഒറ്റപ്പെടുന്നു. ഇതിന് വിപരീതമായി വേനൽക്കാല മാസങ്ങളിൽ, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ കാലാവസ്ഥയെ നാടകീയ മാറ്റം നൽകുന്നു. ഈ മാസങ്ങളിൽ പകൽ സമയത്ത് ശരാശരി പതിനഞ്ച് ഡിഗ്രി താപനില അനുഭവപ്പെടുന്നു. എന്നിരുന്നാലും രാത്രികൾ തണുപ്പായിരിക്കും. ഉയർന്ന പ്രദേശങ്ങളാൽ സ്വാധീനിക്കപ്പെടുന്ന വരണ്ട വേനൽക്കാല ഭൂഖണ്ഡാന്തര കാലാവസ്ഥയാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. വർഷം മുഴുവനും കുറഞ്ഞ മഴയാണിത്. പ്രതിവർഷം ഏകദേശം നൂറ് മില്ലിമീറ്റർ മാത്രം. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് അനുസരിച്ച് ദ്രാസിൽ ഏകദേശം ഇരുപത്തൊന്നായിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട് ആളുകളുണ്ട്. അതിൽ പതിനാലായിരത്തി എഴുന്നൂറ്റി മുപ്പത്തൊന്ന് പുരുഷന്മാരും ഏഴായിരത്തി ഇരുന്നൂറ്റി അമ്പത്തേഴ് സ്ത്രീകളും ഉൾപ്പെടുന്നു. ലിംഗ അനുപാതം അറുപത്തിനാല് ശതമാനം പുരുഷന്മാരും മുപ്പത്താറ് ശതമാനം സ്ത്രീകളുമാണ്. ആറു വയസ്സുവരെയുള്ള ഏകദേശം രണ്ടായിരത്തി എഴുന്നൂറ്റി അറുപത്തേഴ് കുട്ടികളുമുണ്ട് ഇവിടെ. കഠിനമായ പരിസ്ഥിതിയുടെ പ്രതിഫലനമായതിനാൽ ജനസാന്ദ്രത വളരെ കുറവാണ്. പ്രധാന വംശീയ വിഭാഗങ്ങൾ ഇന്തോ ആര്യൻ ഭാഷയായ ഷിന സംസാരിക്കുന്ന ഷിന ജനതയാണ്. ഇത് മൊത്തം ജനസംഖ്യയുടെ അറുപത്തഞ്ച് മുതൽ എഴുപത് ശതമാനം വരും. ടിബറ്റൻ ഗ്രൂപ്പിൽപ്പെടുന്ന പുയിക്പ ബാൾട്ടി ജനത ജനസംഖ്യയുടെ മുപ്പത് മുതൽ മുപ്പത്തഞ്ച് ശതമാനവും വരും.
ജനസംഖ്യയിലെ ഭൂരിഭാഗവും മുസ്ലിമുകളാണ്. ഇതിൽ ഷൈന ജനതയിൽ ഭൂരിഭാഗവും സുന്നികളാണ്. ബൾട്ടി ജനതയിൽ ഭൂരിഭാഗം ഷിയാക്കളും. കശ്മീരി വ്യാപാരികളിലൂടെയാണ് ഇസ്ലാം ഈ പ്രദേശത്തെത്തിയത്. സുന്നി മുസ്ലിമുകൾക്ക് ഭൂരിപക്ഷമുള്ള ഏക പ്രദേശമെന്ന നിലയിൽ Drass Ladakh ഇൽ അതുല്യമായി തുടരുന്നു. ദ്രാസിന്റെ സമ്പത്ത് വ്യവസ്ഥ പ്രധാനമായും ഉപജീവന മാർഗത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. കഠിനമായ പരിസ്ഥിതിക്ക് പരിമിതികൾക്കിടയിലും കൃഷിയെയും കന്നുകാലി വളർത്തലിനെയും വളരെയധികം ആശ്രയിച്ചിരിക്കുന്നു. കാർഷിക ഉൽപ്പാദനത്തെ തടസ്സപ്പെടുത്തുന്ന ചെറിയ വളർച്ചാ സീസണുള്ള ബാർലിയാണ് പ്രധാന കൃഷി. വിളകൾ സാധാരണയായി വൈകി വിതയ്ക്കുകയും മഞ്ഞുവീഴ്ച ആരംഭിക്കുന്നതിന് മുമ്പ് നേരത്തെ വിളവെടുക്കുകയും ചെയ്യുന്നു. മോശവും ഉൽപ്പാദനക്ഷമവുമല്ലാത്ത മണ്ണും പരിമിതമായ ജലസേചന സൗകര്യങ്ങളും കാരണം പ്രാദേശിക ആവശ്യങ്ങൾ നിറവേറ്റാൻ കാർഷിക വിളവ് പര്യാപ്തമല്ല. കന്നുകാലി വളർത്തൽ ഏറ്റവും പ്രചാരത്തിലുള്ള സാമ്പത്തിക പ്രവർത്തനമാണ്. താമസക്കാർ പാൽ, മാംസം, കമ്പിളി എന്നിവയ്ക്കായി മൃഗങ്ങളെ വളർത്തുന്നു. സർക്കാർ ജോലിയും സൈനിക സേവനവും താമസക്കാർക്ക് കൂടുതൽ പ്രധാനപ്പെട്ട വരുമാന സ്രോതസ്സുകളായി മാറിയിരിക്കുന്നു. ഇവിടത്തെ പ്രതിമാസ വരുമാനം ശരാശരി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. അതേസമയം കന്നുകാലി വളർത്തൽ ഈ കഠിനമായ ഭൂപ്രദേശത്തെ അതിജീവനത്തിന്റെ കേന്ദ്ര ബിന്ദുവായി തുടരുന്നു. പുരാതന സിൽക്ക് റോഡ് വ്യാപാര മേഖലയിലെ ഒരു നിർണായക പോയിന്റ് എന്ന നിലയിൽ ഡ്രാസിന് ചരിത്രപരമായ പ്രാധാന്യമുണ്ട്. ലഡാക്കിനെ ടിബറ്റ്, യാർക്കണ്ട്, ഗൊട്ടാൻ, മിറാൻ, മധ്യേഷ്യൻ പ്രദേശങ്ങൾ എന്നിവയുമായി ബന്ധിപ്പിക്കുന്ന ഒരു പ്രധാന വാണിജ്യ ജംഗ്ഷനായിരുന്നു ഈ പ്രദേശം. ദ്രാസിൽ, അതായത് സോസിലിക്ക് സമീപം കണ്ടെത്തിയ ബുദ്ധമത ശിലാ കൊത്തുപണികൾ ഈ പുരാതന വ്യാപാര പൈതൃകത്തിന്റെയും ബുദ്ധമത സാന്നിധ്യത്തിന്റെയും പുരാവസ്തു തെളിവുകൾ നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ കാർഗിൽ യുദ്ധമാണ് ദ്രാസിന്റെ ആധുനിക ചരിത്രം നാടകീയമായി രൂപപ്പെടുത്തിയത്. പാകിസ്ഥാൻ സൈന്യം ലഡാക്ക് മേഖലയിലേക്ക് നുഴഞ്ഞുകയറിയപ്പോൾ Drass ഗ്രാമം ഒരു നിർണായക സംഘർഷക വേദിയായി മാറി. ഇത് തീവ്രമായ പീരങ്കി ഷെല്ലാക്രമണത്തിലേക്ക് നയിച്ചു. ശ്രീനഗറിലെ ഹൈവേയെ മറികടക്കുന്ന തന്ത്രപ്രധാനമായ കൊടുമുടിയും ഇന്ത്യയുടെ ഫിഫ്റ്റി സിക്സ് ബ്രിഗേഡിന്റെ ആസ്ഥാനവുമായ point five zero six two എന്നും അറിയപ്പെടുന്ന ടൈഗർ ഹില്ലിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധങ്ങളിൽ ഒന്ന് നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ മൂന്നിന് വൈകുന്നേരം അഞ്ച് പതിനഞ്ചിന് പതിമൂന്ന് മണിക്കൂർ നീണ്ടുനിന്ന പീരങ്കി ആക്രമണത്തിലൂടെയാണ് ടൈഗർ ഹില്ലിലെ അവസാന ആക്രമണം ആരംഭിച്ചത്. ഇന്ത്യൻ സൈന്യത്തിന്റെ പതിനെട്ടാം ബറ്റാലിയൻ ഗ്രനേഡിയേഴ്സ് തണുത്തുറഞ്ഞ മഴയിൽ പർവ്വതത്തിന്റെ പിൻഭാഗത്ത് പാറക്കെട്ടിലൂടെ ആയിരം അടി ലംബമായി കയറി ധീരമായ ആക്രമണം നടത്തി. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് ജൂലൈ എട്ടിന് കൊടുമുടി പിടിച്ചെടുത്തു. ദ്രാസിൽ താമസിക്കുന്നതിന് പ്രത്യേകം അനുയോജ്യമായ വാസ്തുവിദ്യ ആവശ്യമാണ്. ചൂട് പരമാവധി നിലനിർത്തുന്ന രൂപകൽപ്പന ചെയ്ത കട്ടിയുള്ള കൽഭിത്തികളുള്ള കോട്ടകൾ പോലെയാണ് വീടുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ഇൻസുലേഷനും കുറഞ്ഞ ബാഹ്യ എക്സ്പ്രസും ഈ നിർമ്മാണത്തിൽ ഊന്നിപ്പറയുന്നു. പരമ്പരാഗത ലഡാക്കി വീടുകളിൽ ചെറിയ ജനാലുകളും താഴ്ന്ന മേൽത്തട്ടുള്ളതിനാൽ താപനഷ്ടം കുറയ്ക്കാം. താപന സംവിധാനങ്ങൾ അതിജീവനത്തിന് നിർണായകമാണ്. വിറക് കത്തിക്കുന്ന അടുപ്പുകളും പരമ്പരാഗത ചൂടാക്കൽ രീതികളും താമസക്കാർ വളരെയധികം ആശ്രയിക്കുന്നു.
കഠിനമായ തണുപ്പിൽ താപസുഖം നിലനിർത്തുന്നതിനാൽ നൂറ്റാണ്ടുകളായി പരിഷ്കരിച്ച ഡിസൈൻ തത്വങ്ങൾ പരമ്പരാഗത വാസ്തുവിദ്യയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡ്രാസിന് അവിടേക്കുള്ള ആക്സസ് ഒരു സ്ഥിരം വെല്ലുവിളിയായി തുടരുന്നു. ശൈത്യകാല മാസങ്ങളിൽ സാധാരണയായി നവംബർ മുതൽ മെയ് വരെ സോജില പാസ് അടച്ചിരുന്നു. ഇത് വർഷത്തിൽ ആറ് മുതൽ ഏഴ് മാസത്തേക്ക് ഭൂഗർഭ ഗതാഗതം വിച്ഛേദിക്കുകയും പ്രദേശത്തെ ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. ഈ അടച്ചുപൂട്ടൽ താമസക്കാരെ നീണ്ട ശൈത്യകാല ഒറ്റപ്പെടലിനെ അതിജീവിക്കാൻ ഭക്ഷണം, ഇന്ധനം, സാധനങ്ങൾ എന്നിവയുടെ ശേഖരത്തെ ആശ്രയിക്കാൻ നിർബന്ധിതരാക്കുന്നു. സോജില പാസിന് താഴെ നിർമ്മാണത്തിലിരിക്കുന്ന പതിനാല് കിലോമീറ്റർ റോഡ് തുരങ്കമായ സോജില ടണലാണ് ഒരു പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതി. പൂർത്തിയാകുമ്പോൾ ഈ തുരങ്കം ശ്രീനഗറിനും ഡ്രാസിനും, അതായത് കാർഗിലിനും ഇടയിൽ എല്ലാ കാലാവസ്ഥയിലും കണക്ടിവിറ്റി നൽകും. യാത്രാ സമയം മൂന്ന് മണിക്കൂറിൽ കൂടുതൽ എന്നത് വെറും പതിനഞ്ച് മിനിറ്റായി കുറയ്ക്കും. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റോഡ് തുരങ്കവും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ ദ്വിദിശ തുരങ്കവുമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഈ തുരങ്കം ഈ മേഖലയുടെ പ്രവേശനക്ഷമതയും സാമ്പത്തിക അവസരങ്ങളും മാറ്റുന്നു. നിലവിൽ അതിഥി മന്ദിരങ്ങൾ, ചെറിയ ഹോട്ടലുകൾ, ഹോം സ്റ്റേകൾ എന്നിവയുള്ള ടൂറിസം അടിസ്ഥാന സൗകര്യങ്ങൾ സന്ദർശകർക്ക് ലഭ്യമാണ്. എന്നിരുന്നാലും മുഖ്യധാര വിനോദസഞ്ചാര കേന്ദ്രങ്ങളെ അപേക്ഷിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ ഇപ്പോഴുമില്ല. ഡ്രാസിന്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കാർഗിൽ യുദ്ധ സ്മാരകം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ സംഘർഷത്തിൽ മരിച്ച സൈനികരെ ആദരിക്കുന്നു. പിങ്ക് മണൽക്കല്ലിൽ കൊത്തിവെച്ച വീരമൃത്യു വരിച്ച സൈനികരുടെ പേരുകൾ സ്മാരകത്തിൽ കാണാം. കൂടാതെ യഥാർത്ഥ യുദ്ധോപകരണങ്ങളും പ്രദർശിപ്പിക്കുന്നു. സൈനിക ചരിത്രത്തിൽ താല്പര്യമുള്ള സന്ദർശകർക്ക് നാടകീയമായ കാഴ്ചകളും ട്രക്കിംഗ് അവസരങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ടൈഗർ ഹിൽ ഒരു പ്രധാന വിനോദസഞ്ചാര ആകർഷകമായി തുടരുന്നു. കാർഗിൽ ശ്രീനഗർ ഹൈവേയിൽ കാർഗിലിൽ നിന്ന് എഴുപത്തഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ദ്രൗപദി കുണ്ട് ഹിന്ദു ഇതിഹാസമായ മഹാഭാരതത്തിലെ ദ്രൗപദിയുടെ കുളിക്കടവാണെന്ന് വിശ്വസിക്കപ്പെടുന്ന ഒരു പുണ്യകുളമാണ്. ഡ്രാസിൽ നിന്ന് അഞ്ച് കിലോമീറ്റർ അകലെ സ്ഥിതി ചെയ്യുന്ന ഭീംബട്ട് കല്ല് ഇതിഹാസത്തിലെ പാണ്ഡവരുടെ നാടുകടത്തൽ സമയത്ത് ഭീമൻ അവിടെ എറിഞ്ഞതായി നാട്ടുകാർ വിശ്വസിക്കുന്ന ഒരു ഭീമൻ പാറയാണ്. സ്റ്റാക്സ് ഭൂവിൽ ഇസ്ലാമിക ഭൂരിപക്ഷ മേഖലയിലെ അപൂർവ ബുദ്ധമത പൈതൃകത്തെ പ്രതിനിധീകരിക്കുന്ന മൈത്രേയന്റെയും അവലോകിതീശ്വരന്റെയും സങ്കീർണമായ ചിത്രങ്ങളുള്ള ശിലാ കൊത്തുപണികളുണ്ട്. കാർഗിൽ സംഘർഷ സമയത്ത് ഒരു യുദ്ധമേഖലയായിരുന്ന മുഷ്കോ താഴ്വര അതിശയിപ്പിക്കുന്ന ഒരു പ്രകൃതി അത്ഭുതമായി മാറിയിരിക്കുന്നു. കാട്ടുപൂക്കളുടെ താഴ്വര എന്നും അറിയപ്പെടുന്ന ഈ താഴ്വര പച്ചപ്പ് നിറഞ്ഞ പുൽമേടുകൾ, ഉജ്ജ്വലമായ കാട്ടുപൂക്കൾ, മഞ്ഞു മൂടിയ പർവ്വത ശിഖരങ്ങൾ എന്നിവയാൽ പ്രദേശത്തിന്റെ പ്രകൃതി സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നു. ഡ്രാസിലെ പ്രധാന മാർക്കറ്റിൽ നിന്ന് വെറും എട്ട് കിലോമീറ്റർ പടിഞ്ഞാറ് ഏകദേശം മൂവായിരത്തി നാനൂറ് മീറ്റർ ഉയരത്തിലാണ് ഈ താഴ്വര സ്ഥിതി ചെയ്യുന്നത്. മെയ് മുതൽ സെപ്റ്റംബർ വരെ ഉയർന്ന ഉയരത്തിലുള്ള പുൽമേടുകൾ കാട്ടുപൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നത് പ്രത്യേകിച്ച് മനോഹരമാണ്. മുഷ്ക നദി താഴ്വരയിലൂടെ ഒഴുകുന്നു. ഇത് പ്രാദേശിക സമൂഹങ്ങൾക്കും വന്യജീവികൾക്കും ജലസ്രോതസ്സുകൾ നൽകുന്നു.
ഔഷധ ഗുണമുള്ളതായി കണക്കാക്കപ്പെടുന്ന സൾഫർ അവശിഷ്ടങ്ങൾ അടങ്ങിയ ചൂടുള്ള നീരുറവകളാൽ ശ്രദ്ധേയമാണ്. വാതരോഗങ്ങളും വിവിധ ചർമ്മരോഗങ്ങളും സുഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ചികിത്സാ കുളികൾ പ്രദേശവാസികളെയും സന്ദർശകരെയും സ്വീകരിക്കുന്നു. ഉംബാല പാസിന്റെ ഇരുവശത്തുമുള്ള മനോഹരമായ ഉയർന്ന പ്രദേശ ഗ്രാമങ്ങളിലൂടെയും പൂത്തുലഞ്ഞ പുൽമേടുകളിലൂടെയും കടന്നുപോകുന്ന Drass സുരുവാലി ട്രക്ക് ഒരു ജനപ്രിയ മൂന്ന് ദിവസ ട്രക്കിംഗ് പാതയാണ്. സാഹസികമായ ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്ക് വെല്ലുവിളി നിറഞ്ഞ ഒരു മൾട്ടി ഡേ പര്യവേഷണമാണ് ഉംബാല ട്രക്ക്. ഉയർന്ന ഉയരത്തിലുള്ള മലനിരകളിലൂടെ ഡ്രാസിനെ സുരാ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ഈ യാത്ര ഹിമാനികളുടെ കാഴ്ചകളും കാറ്റിൽ പറക്കുന്ന വരമ്പുകളും കാണാം. ഡ്രാസിലെ ലഡാക്കി പാചകരീതി കഠിനമായ കാലാവസ്ഥയ്ക്കും പരിമിതമായി വളരുന്ന സീസണിനും അനുയോജ്യമാണ്. ശരീരത്തിന് ചൂട് പിടിപ്പിക്കുന്നതും കലോറി കൂടുതലുള്ളതുമായ വിഭവങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം വേനൽക്കാലമാണ്, അതായത് ജൂൺ മുതൽ സെപ്റ്റംബർ വരെ. Drass സന്ദർശിക്കാൻ പറ്റിയ സമയം താപനില പതിനഞ്ച് ഡിഗ്രി സെൽഷ്യസിലെത്തുമ്പോൾ മഞ്ഞ് ഉരുകുകയും മുഷ്കോ താഴ്വരയിൽ കാട്ടുപൂക്കൾ വിരിയുകയും ട്രക്കിംഗ് സാധ്യമാക്കുകയും ചെയ്യുന്ന സമയമാണ്. ശൈത്യകാലം വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. ഒക്ടോബർ മുതൽ മെയ് വരെ താപനില ഗണ്യമായി കുറയുന്നു. കനത്ത മഞ്ഞുവീഴ്ച പ്രദേശത്തെ മൂടുന്നു. കൂടാതെ നിരവധി റോഡുകളും ആകർഷണങ്ങളും അപ്രാപ്യമാകുന്നു. ഡ്രാസിൽ താമസിക്കുന്നതിന് സാധാരണയായി മനുഷ്യ പൊരുത്തപ്പെടുത്തൽ ആവശ്യമാണ്. അതിശൈത്യം ജലപൈപ്പുകൾ ശക്തമായി മരവിപ്പിക്കും. ഇത് ഏറ്റവും കഠിനമായ മാസങ്ങളിൽ ജലലഭ്യത തടയുന്നു. കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ കട്ടിയുള്ള കമ്പിളി പാളികൾ, രോമങ്ങൾ, പരമ്പരാഗത വസ്ത്രങ്ങൾ എന്നിവയാണ് താമസക്കാർ ആശ്രയിക്കുന്നത്. ഡിസംബർ മുതൽ മെയ് വരെ നീണ്ടു നിൽക്കുന്ന ശൈത്യകാല മാസങ്ങൾ താമസക്കാരെ പൂജ്യത്തിന് താഴെയുള്ള രാത്രികൾ പതിവായി സഹിക്കാൻ നിർബന്ധിതരാക്കുന്നു. പ്രകൃതിയുടെ ഏറ്റവും കഠിനമായ സാഹചര്യങ്ങൾക്കെതിരെ അതിജീവനത്താൽ അടിസ്ഥാനപരമായി രൂപപ്പെടുത്തിയ ഒരു ജീവിതശൈലി ഇവിടെ സൃഷ്ടിക്കുന്നു. ഈ സീസണിൽ റോഡ് അടച്ചിടൽ മൂലം അടിച്ചേൽപ്പിക്കുന്ന ഒറ്റപ്പെടൽ അർത്ഥമാക്കുന്നത് Drass മാസങ്ങളോളം പുറം ലോകത്തിൽ നിന്ന് പൂർണ്ണമായി വിച്ഛേദിക്കപ്പെടുന്നുവെന്നാണ്. ഇത് താമസക്കാർക്ക് ആഴത്തിലുള്ള വിഭവ സമൃദ്ധിയും സ്വയം പര്യാപ്തതയും വികസിപ്പിക്കേണ്ടതുണ്ട്. ഈ കഠിനമായ ബുദ്ധിമുട്ടുകൾക്കിടയിലും ഡ്രാസിലെ നിവാസികൾ തുടർച്ചയായി ആവാസ വ്യവസ്ഥ നിലനിർത്തുന്നുണ്ട്. അവരുടെ ശ്രദ്ധേയമായ പ്രതിരോധ ശേഷിയെ പ്രതിഫലിപ്പിക്കുന്ന ഒരു അതുല്യമായ സംസ്കാരവും പൈതൃകവും വികസിപ്പിച്ചെടുത്തിട്ടുമുണ്ട്. Drass ആത്യന്തികമായി അസാധാരണമായ ഒരു മനുഷ്യ നേട്ടത്തെ പ്രതിനിധീകരിക്കുന്നു. ഭൂമിയിലെ ഏറ്റവും തീവ്രമായ ജനവാസമുള്ള ചില സ്ഥലങ്ങളുമായി മത്സരിക്കുന്ന സാഹചര്യങ്ങളിൽ ആളുകൾ അതിജീവിക്കുക മാത്രമല്ല, സമൂഹങ്ങളും പാരമ്പര്യങ്ങളും ഉപജീവന മാർഗങ്ങളും കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ഒരു മനോഹര ഇടമായി ഇത് മാറുന്നു.